ബിഗ് ബോസ് മലയാളത്തിലൂടെ താരങ്ങളായി മാറിയ ഒരുപാട് ആളുകളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് നന്ദന. നന്ദനെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹവുമായി എത്തിയിരിക്കുകയാണ് രേവത് ബാബു എന്നയാൾ. ഇയാളെയും മലയാളികൾക്ക് അറിയാൻ കഴിയും. തൃശൂർ സ്വദേശിയായ രേവത് ബാബു അസാധാരണമായ സമരങ്ങളിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ ആളാണ്. ഇയാളാണ് നന്ദനെ കല്യാണം കഴിക്കണമെന്ന ആഗ്രഹവുമായി എത്തിയിരിക്കുന്നത്. ഒരു ഓട്ടോ ഡ്രൈവറും ഒരു പൂജാരിയും ഒക്കെയാണ് ഇയാൾ. തന്റെ അസാധാരണ സമരങ്ങളിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുള്ള വ്യക്തി കൂടിയാണ് രേവത് ബാബു. വിവാദങ്ങളിലും മിക്കപ്പോഴും ചെന്ന് പെട്ടിട്ടുണ്ട് ഇയാൾ. തൃശൂർ സ്വദേശി കൂടിയായ രേവത് ബാബു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിലൂടെയാണ് തനിക്ക് നന്ദനെ കല്യാണം കഴിക്കുവാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നത്. രേവതിന്റെ ഈ ഒരു പോസ്റ്റ് വൈറലായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ബിഗ് ബോസ് താരം തൃശൂർ സ്വദേശിനിയായ നന്ദനെ വിവാഹം കഴിക്കുവാൻ താല്പര്യമുണ്ട്. സാമ്പത്തികമൊന്നും നോക്കുന്നില്ല. നന്ദനയുടെ കല്യാണത്തിന് ശേഷം അമ്മയെയും കൂടെ താൻ നോക്കിക്കോളാം. അമ്മ ഒറ്റയ്ക്കാകില്ല. നന്ദനെ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപുള്ള പരിചയമാണ്. ഇൻസ്റ്റ വഴി ഇപ്പോഴും ചാറ്റിംഗ് ചെയ്യാറുണ്ട്. ഞങ്ങൾ പ്രണയമൊന്നുമല്ല, ഞാൻ തുറന്നു പറഞ്ഞു. ഒരു സെലിബ്രിറ്റി അല്ലേ നന്ദന? ജീവിതകാലം മുഴുവൻ സ്വാതന്ത്ര്യമുണ്ടാകും. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാം വേണമെന്നായിരുന്നു രേവതിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അതേസമയം അധികം വൈകാതെ തന്നെ രേവതിന്റെ ഈ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ അങ്ങ് ചർച്ചയായി മാറുകയായിരുന്നു. ഇതോടെ രേവത് ബാബു എയറിലുമായി. നിരവധി ആളുകളാണ് ഇയാൾക്കെതിരെ ട്രോളുകളും കമന്റുകളുമായി എത്തിയത്. റേഷൻ കട മറന്ന മണ്ണെണ്ണ വാങ്ങണോ എന്നും ആറാട്ടണ്ണന്റെ വേറൊരു പതിപ്പെന്നും ചിലർ കുറിക്കുന്നുണ്ട്. മാത്രമല്ല, ആദ്യം മേലനങ്ങി ജോലി ചെയ്ത് സ്വന്തം കാര്യം നോക്ക് എന്നിങ്ങനെയൊക്കെ പോവുകയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ. പരിഹാസങ്ങളും വിമർശനങ്ങളും ഒക്കെ കൂടി വന്നതോടുകൂടി രേവതി തന്റെ പോസ്റ്റ് ഡിലീറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പക്ഷേ സോഷ്യൽ മീഡിയ രേവതിനെ അങ്ങനെയങ്ങ് വെറുതെ വിടാൻ ഒരുക്കമായിരുന്നില്ല. രേവതിന്റെ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഈ ഒരു സംഭവം വലിയ ചർച്ചയാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. ട്രോളുകളും കമന്റുകളും ഒക്കെ ഏറെ ഏറ്റുവാങ്ങിക്കൊണ്ട് രേവതിന്റെ പോസ്റ്റിങ്ങിന് സോഷ്യൽ മീഡിയയിൽ കൂടി കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രേവതിന്റെ ഈ ഒരു പോസ്റ്റിനോടോ തുടർന്ന് നടന്ന സോഷ്യൽ മീഡിയ ചർച്ചകളോടോ ഒന്നും തന്നെ നന്ദന ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നന്ദനയുടെ പ്രതികരണം എന്തെന്നറിയുവാൻ കാത്തിരിക്കുകയാണ് ആരാധകരും വിമർശകരും ഒരുപോലെ തന്നെ. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെയാണ് നന്ദനെ മലയാളികൾ അറിയുന്നത്. പുറത്തെ ഇമേജ് ആയിരിക്കില്ല ബിഗ് ബോസ് ഹൗസിലെത്തി കുറച്ചു ദിവസങ്ങൾ പിന്നിട്ടാൽ മത്സരാർത്ഥികളായി എത്തുന്ന സെലിബ്രിറ്റികളുടേത്. പ്രതികൂല സാഹചര്യങ്ങളിൽ തങ്ങളുടെ പ്രതിച്ഛായ സംരക്ഷിക്കുവാൻ അവർക്ക് സാധിക്കില്ലെന്നത് തന്നെയാണ് കാരണം. അതല്ലാത്ത പക്ഷം ബോധപൂർവം സേഫ് ഗെയിം കളിച്ചുകൊണ്ടേയിരിക്കണം. സെലിബ്രിറ്റികളെ അപേക്ഷിച്ച് ബിഗ് ബോസിൽ കൂടുതൽ സർപ്രൈസുകൾ സൃഷ്ടിക്കുവാൻ അവസരം ലഭിക്കാറുള്ളത് അതുവരെയും അറിയപ്പെടാത്ത മത്സരാർത്ഥികൾക്കായിരിക്കും. ഈ കഴിഞ്ഞ സീസണിലും അത്തരം ചിലരുണ്ടായിരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായ മത്സരാർത്ഥി തന്നെയായിരുന്നു നന്ദന. ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വന്നവരിൽ സാധാരണക്കാരുടെ പ്രതിനിധിയായിരുന്നു നന്ദന എന്ന് തന്നെ പറയാം. പ്രേക്ഷകരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥി കൂടിയായിരുന്നു നന്ദന. വൈൽഡ് കാർഡ് എൻട്രിയായി കടന്നുവന്ന കയ്യടി നേടിയെടുക്കുവാൻ നന്ദനയ്ക്ക് സാധിച്ചു. സീസൺ ഒരു മാസം പിന്നിട്ടിട്ടാണ് വൈൽഡ് കാർഡുകൾ വന്നത് എന്നതിനാൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾക്കിടയിൽ നന്ദനയുടെ എനർജി ലെവൽ വേറിട്ട് നിൽക്കുകയായിരുന്നു. ആവേശം പകരാത്ത സീസൺ എന്ന പ്രേക്ഷക പരാതികൾ കാര്യമായി ഉയർന്നതിനു ശേഷം അഞ്ചാം വാരത്തിന്റെ തുടക്കത്തിലാണ് 6 വൈൽഡ് കാർഡുകളെ ഒറ്റയടിക്ക് ബിഗ് ബോസ് സീസൺ ഹൗസിലേക്ക് കയറ്റിവിട്ടത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർക്ക് യാതൊരു മുൻപരിചയവുമില്ലാതിരുന്നയാൾ നന്ദനയായിരുന്നു. എന്നാൽ മോഹൻലാൽ പരിചയപ്പെടുത്തിയ സമയത്തു തന്നെ തന്റെ എനർജി ലെവൽ എന്താണെന്നതിന്റെ സൂചന നൽകുവാൻ നന്ദനയ്ക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു ഊർജം എവിക്റ്റ് ആകുന്ന ദിവസം വരെയും അവർ തുടരുകയും ചെയ്തിരുന്നു. വൈൽഡ് കാർഡുകൾ അപ്പാടെ മാറ്റിമറിച്ച ബിഗ് ബോസ് ഹൗസാണ് ഒരു മാസം പിന്നിട്ടതിനു ശേഷം വന്ന പ്രേക്ഷകർ കണ്ടത്. സിബിനും പൂജയും രണ്ട് അഭിഷേകുമാരും ഒക്കെയായിരുന്നു വൈൽഡ് കാർഡുകളിൽ ആദ്യ ദിനങ്ങളിൽ ഏറ്റവും പ്രേക്ഷക ശ്രദ്ധ നേടിയതെങ്കിലും തന്റെ സാന്നിധ്യം ആ ഒരു സമയത്ത് തന്നെ അറിയിക്കുവാൻ നന്ദനയ്ക്കും കഴിഞ്ഞിരുന്നു. തൃശൂർ സ്വദേശിയായ നന്ദന തന്റെ തുറന്ന സംസാരവും എനർജറ്റിക് പെരുമാറ്റവും ഒക്കെ കൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിൽ ശ്രദ്ധിക്കപ്പെട്ടതും. എപ്പോഴും ഉത്സാഹഭരിതയായി ഇരിക്കുന്നത് തന്നെയാണ് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ നന്ദനെ ബിഗ് ബോസ് ഹൗസിൽ ശ്രദ്ധയാക്കി മാറ്റിയതും. തന്റെ ഭാഗം പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന തരത്തിൽ ലളിതമായും ശക്തമായും അവതരിപ്പിക്കുവാനും നന്ദനയ്ക്ക് സാധിച്ചിരുന്നു. അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുവാൻ നന്ദന നിന്നുള്ളൂ എന്നത് തന്നെയായിരുന്നു നന്ദനയുടെ പ്ലസ് പോയിന്റായി മാറിയതും. അതുപോലെ തന്നെ എതിരഭിപ്രായങ്ങളൊക്കെ വരുമ്പോൾ അത് സുഹൃത്തോ ശത്രുവോ എന്ന് നോക്കാതെ ആരുടെ മുഖത്ത് നോക്കിയും തുറന്നു പറയാനുള്ള തന്റേടവും നന്ദനെ വേറിട്ട് നിർത്തിയിരുന്നു. ബിഗ് ബോസ് ഷോയുടെ അവസാന ഘട്ടം വരെ എത്തിപ്പെടാനായില്ല എങ്കിൽ പോലും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയെടുക്കുവാൻ നന്ദനയ്ക്ക് സാധിച്ചിരുന്നു. നന്ദനയുടേത് കുട്ടിക്കളിയാണെന്ന ഇമേജാണ് സഹമത്സരാർത്ഥികളിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നുമൊക്കെ ആദ്യം നന്ദനയ്ക്ക് ലഭിച്ചത്. എന്നാൽ പക്ഷേ ഈ ഒരു ഇമേജ് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ തനിക്ക് ബ്ലാക്ക് മാർക്ക് ആകാൻ നന്ദന പിന്നീട് അനുവദിച്ചില്ല. വളരെ മത്സരാവേശത്തോടെയാണ് ബിഗ് ബോസിനെ അവസാനം വരെയും സമീപിച്ച് തന്റെ കരുത്ത് തെളിയിച്ചിട്ട് തന്നെയാണ് നന്ദന പോകുന്നതും. ബിഗ് ബോസിന് ശേഷം സോഷ്യൽ മീഡിയയിലെയും നിറസാന്നിധ്യം തന്നെയാണ് നന്ദന. തന്റെ ഡാൻസ് റീലുകളിലൂടെയും മറ്റും നന്ദന സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. അതേസമയം തന്നെ രേവതിന്റെ ഈ ഒരു പോസ്റ്റിനോടോ തുടർന്ന് നടന്ന സോഷ്യൽ മീഡിയ ചർച്ചകളോടോ ഒന്നും നന്ദന പ്രതികരിച്ചിട്ടുമില്ല. മുൻപും ഇത്തരത്തിലുള്ള രേവതിന്റെ പ്രവൃത്തികൾ വിവാദ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ആലുവയിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 5 വയസ്സുകാരിയുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുവാൻ പൂജാരിമാർ വിസമ്മതിച്ചുവെന്ന വ്യാജ ആരോപണത്തിൽ രേവത് ബാബുവിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അന്ത്യകർമ്മങ്ങൾ ചെയ്യുവാൻ പൂജാരിമാർ വിസമ്മതിച്ചെന്ന പരാമർശം മാധ്യമ ശ്രദ്ധ നേടുവാൻ വേണ്ടിയായിരുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നായിരുന്നു പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം രേവത് ബാബുവിനെതിരെ കേസെടുത്തത്. മാത്രമല്ല, ലോറി ഡ്രൈവർ അർജുന്റെ കേസ് വന്ന സമയത്തും രേവത് ബാബു ഇത്തരത്തിലുള്ള വിവാദമായ പല പ്രസ്താവനകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയെടുത്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.